ഒറ്റപ്പാലത്ത് ഝാൻസി റാണി നൂറ്റി തൊണ്ണൂറ്റിയേഴാം ജന്മദിനാഘോഷം നടന്നു. പൂർവ്വ സൈനിക സേവാ പരിഷത്ത് വനിതാ വിഭാഗമായ സൈനിക മാതൃശക്തിയാണ് ജന്മദിനാഘോഷം സംഘടിപ്പിച്ചത്.
അഖില ഭാരതീയ പൂർവ്വ സൈനിക സേവാ പരിഷത്തിന്റെ വനിതാ വിഭാഗമായ സൈന്യ മാതൃശക്തി ഒറ്റപ്പാലം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് ഭാരതത്തിന്റെ ധീരവനിത ഝാൻസി റാണി നൂറ്റി തൊണ്ണൂറ്റിയേഴാം ജന്മദിനാഘോഷം സംഘടിപ്പിച്ചത്. ഒറ്റപ്പാലം G I T D Fashion Designing and Beautician Cosmetology കോളേജിൽ ദീപപ്രജ്വലനത്തോടെ ആരംഭിച്ച ജന്മദിനാഘോഷത്തിൽ മണ്ണാർക്കാട് താലൂക്ക് സെക്രട്ടറി രജിത ബാലസുബ്രഹ്മണ്യൻ സംഘടനാ മന്ത്രം ആലപിച്ചു. രക്ഷാധികാരി കമലാദേവി രാമചന്ദ്രൻ നായർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ അഖില ഭാരതീയ പൂർവ്വ സൈനിക പരിഷത്ത് സംസ്ഥാന working president colonel M Achuthan, Ottapalam unit രക്ഷാധികാരി രാമചന്ദ്രൻ നായർ, യൂണിറ്റ് ജനറൽ സെക്രട്ടറി മണികണ്ഠൻ കെ, സൈനിക മാതൃശക്തി ഒറ്റപ്പാലം താലൂക്ക് ട്രഷറർ രാമസോമസുന്ദരൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. സൈനിക മാതൃശക്തി ഒറ്റപ്പാലം താലൂക്ക് ജനറൽ സെക്രട്ടറി ജയശ്രീ മോഹൻദാസ് നന്ദി പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളും അധ്യാപകരും കൂടി ചേർന്ന് വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
നമ്മൾ എല്ലാ വർഷവും ഈ റാണി ലക്ഷ്മിഭായി ദിനം നവംബർ പത്തൊമ്പതിന് ആഘോഷിക്കാറുണ്ട്. പക്ഷെ മിക്കവാറും ഏതെങ്കിലും സ്കൂളുകളിലാണ്. കഴിഞ്ഞ വർഷമൊക്കെ മണ്ണാർക്കാട് മൂകാംബിക സ്കൂളിലാണ് ഞങ്ങൾ നടത്തിയത്. അവിടെ ഇവിടെയും കൂടിയുള്ള വ്യത്യാസം ഒന്നേ ഉള്ളൂ. അവിടുത്തെ കുട്ടികൾ വളരെ ചെറിയ കുട്ടികളും കുറച്ച് വലിയ കുട്ടികളും. ഇവിടെ എല്ലാവരും വലിയ കുട്ടികളാണ്. നിങ്ങളെല്ലാവരും ആ, റാണി ലക്ഷ്മിഭായിയുടെ ജീവചരിത്രം അറിഞ്ഞിരിക്കേണ്ടതാണ്. നിങ്ങൾക്കെല്ലാവർക്കും അത് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു.
സദ്യ ഗംഭീരായിരുന്നു കേട്ടോ. ആരാ ദഹനം?
Wow, super taste. ആരാ ഷെഫ്?
So delicious. ആരാ കേറ്ററേഴ്സ്?
സൂര്യ കേറ്ററേഴ്സ്. സൂര്യ ഒരുക്കുന്ന കൊതിയൂറുന്ന ഓരോ വിഭവങ്ങളും മോസ്റ്റ് ഹൈജീനിക് കിച്ചണുകളിൽ എക്സ്പീരിയൻസ്ഡ് ആയ പാചക വിദഗ്ധരാൽ തയ്യാർ ചെയ്യപ്പെടുന്നതാണ്.
Surya Caterers, Shoranur and Ottapalam.